ഇന്നലെ സിനിമയ്ക്ക് പോയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ വീഡിയോ ഇടാൻ പറ്റിയില്ല, എഡിറ്റ് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഇടാത്ത കേട്ടോ, സോറി. അപ്പോൾ ഇന്നലെ രാവിലെ എണീറ്റു. ഇത് വെയിലിൻ്റെ ഇത് കൊണ്ടാട്ടോ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിന് പൂരിയായിരുന്നു. പൂരിയും കുറുമക്കറിയും വെച്ചു. അങ്ങനെ പൂരി ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ ചപ്പാത്തി ഇല്ലേ, ഇൻസ്റ്റൻറ്റ് ചപ്പാത്തി വാങ്ങിയിട്ട് തന്നെ നാലായിട്ട് കീറി പൂരി ഉണ്ടാക്കി കേട്ടോ. ഇൻസ്റ്റൻറ്റ് പൂരി നോക്കിയപ്പോൾ അവിടെ കടയിലുണ്ടായിരുന്നില്ല. പിന്നെ ചപ്പാത്തി വാങ്ങിയിട്ട് ഇങ്ങനെ ചെയ്തു. പക്ഷേ പൂരി നന്നായിട്ട് കിട്ടി കേട്ടോ. ശേഷം ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടെന്ന്, അങ്ങനെ കല്യാണത്തിന് പോകാൻ ഞങ്ങൾ റെഡിയാവാണ്. ഞങ്ങൾ റെൻറ്റിന് താമസിച്ചിരുന്ന, ഇവിടെ വീടാവുന്നതിന് മുന്നേ റെൻറ്റിന് താമസിച്ചിരുന്ന അവരുടെ ഓണറുടെ ബ്രദറിൻ്റെ മോളുടെ കല്യാണം. നമ്മുടെ നെയ്ബറും ആയിരുന്നു അന്നവർ. അപ്പോൾ അവരുടെ കല്യാണമാണ്. അപ്പോൾ ഞങ്ങൾ അമ്മയും അച്ഛനുമൊക്കെ ഞങ്ങളിങ്ങോട്ട് വീട് മാറിയപ്പോഴാണ് അവർ സെപ്പറേറ്റ് ആയത് കേട്ടോ. അതുവരെ അച്ഛനും അമ്മയും ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നു. അപ്പം അമ്മയും അച്ഛനെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കല്യാണത്തിന് പോകാനായിട്ട് റെഡി ആവാണ്. ശ്രീമൂലം ക്ലബ്ബിൽ വെച്ചാണ് കേട്ടോ കല്യാണം. അപ്പോൾ അമ്മ സാരി ഉടുക്കുന്നത് വാരി വലിച്ചേ ഉടുക്കത്തുള്ളൂ, ഒരു ഒട്ടും നീറ്റായിട്ട് ഉടുക്കില്ല. അപ്പം ഞാൻ പറഞ്ഞു ജസ്റ്റ് ഒന്ന് കുത്തിയെങ്കിലും പിന്നൊന്നും ഇട്ട് കുത്തില്ല കേട്ടോ, അങ്ങ് വാരി വലിച്ച് ചുറ്റി അങ്ങ് വയ്ക്കും. അപ്പം ഞാൻ പറഞ്ഞു ഒന്ന് പിന്നൊക്കെ കുത്തി നീറ്റായിട്ട് പോകണമെന്ന് പറയും. അങ്ങനെ ഞാൻ സാരിയൊക്കെ കുത്തി കൊടുക്കുകയാണേ. കുത്തി കൊടുത്ത ശേഷം ഞാൻ റെഡി ആവുകയാണ്. ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് വണ്ണം വെച്ച് കേട്ടോ. ഈ ഡ്രസ്സൊക്കെ എടുത്ത് കയറ്റിയപ്പോൾ കയറുന്നില്ല. പിന്നെ സ്റ്റിച്ചെല്ലാം അഴിച്ചിട്ടാണ് ഈ ഡ്രസ്സ് എടുത്തിട്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ വണ്ണം വയ്ക്കുകയാണെന്ന്. വേറൊന്നുമില്ല, സിമ്പിളായിട്ട് മേക്കപ്പ് ചെയ്ത് പോകാമെന്ന് കരുതി. ഞാൻ യൂസ് ചെയ്യുന്ന കാജൽ ഇതാണ്, ഐറിക്. എടുത്തെടുത്ത് കാണിക്കുന്നത് എപ്പോഴും ഓരോന്ന് യൂസ് ചെയ്യുമ്പോൾ ചോദിക്കും. സ്ഥിരം വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും, പെട്ടെന്ന് കാണുന്നവർക്കത് മനസ്സിലാവില്ല. അപ്പോൾ കമൻറ്റായിട്ട് വരും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തെടുത്ത് കാണിക്കുന്നത്. ലിപ്സ്റ്റിക് ഇട്ടത് നമ്മുടെ സുഡിയോയുടെ ഒരു ന്യൂഡ് ഷെയ്ഡ് ലിപ്സ്റ്റിക്കും പിന്നെ ഒരു ഫോർ എവറിൻ്റെ ഒരു റെഡ് ഷെയ്ഡ് വരുന്നൊരു, അതിൻ്റെ നമ്പറൊന്നും ഞാൻ നോക്കിയില്ല കേട്ടോ. ഈ രണ്ട് ലിപ്സ്റ്റിക്കും കൂടെയാണ് മിക്സ് ചെയ്താണ് ഇട്ടത് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടെയാണ് ഇന്ന് ഇട്ടത്. ഞാൻ യൂസ് ചെയ്യുന്ന കാജൽ നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്, നല്ല ഡാർക്കാണ്, നല്ലൊരു കാജലാണ് കേട്ടോ. അപ്പോൾ കാജൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. മസ്കാര ഇട്ടായിരുന്നു കേട്ടോ. മസ്കാര ഡാസ്ലറിൻ്റെയാണ് ഇട്ടത്. ഐലൈനർ ഒന്നും കൊടുത്തില്ല, I shadow അങ്ങനെ വേറെ പരിപാടിയൊന്നുമില്ല. ലിപ്സ്റ്റിക് കൂടെ ഇട്ട് രണ്ടും കൂടെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് ലിപ്പിനൊരു ഷെയ്ഡ് കൊടുത്തു. എനിക്ക് ആ സുഡിയോയിൽ ആ ന്യൂഡ് ഷെയ്ഡാണ് ഇഷ്ടം. പക്ഷേ അത് ഭയങ്കര ന്യൂഡായതുകൊണ്ട് കല്യാണത്തിനൊക്കെ പോകുന്നില്ല, കുറച്ചൊന്ന് ചുവന്നിരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ മറ്റേ ലിപ്സ്റ്റിക് കൂടെ ആഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ലുക്ക്. അയൺ ചെയ്തിട്ടൊന്നുമില്ല ഡ്രസ്സ്, ഇതൊക്കെ പഴയ ഡ്രസ്സാണ് കേട്ടോ. പഴയ ഡ്രസ്സാണ്, ഇപ്പോൾ എടുത്തിട്ടപ്പോൾ കയറുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ വണ്ണം വയ്ക്കുന്നു എന്ന്. ഇനി കട്ട ഡയറ്റ് ചെയ്യാൻ പോവാം കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും വേദയും റെഡിയായി. അച്ഛന് പിന്നെ ഒരു ഷർട്ട് ഇട്ടാൽ മതിയല്ലോ. അങ്ങനെ അച്ഛൻ അങ്ങനെ ഇരിക്കുകയാണ്. 10:30 മണിയാകുമ്പോൾ പോകാമെന്ന് കരുതി. 11 മണിക്കാണ് കേട്ടോ സമയം, 11-നും 11:30-ക്കും ഇടയ്ക്കാണ്. അപ്പോൾ അച്ഛൻ 10:30 ആവാറായപ്പോൾ ഒരു ഷർട്ട് ഇട്ട് അച്ഛനിങ്ങ് ഇറങ്ങി. അച്ഛന് പിന്നെ അധികം റെഡിയാവേണ്ടി വന്നില്ല. എന്നിട്ട് ഞങ്ങൾ നേരെ ശ്രീമൂലം ക്ലബ്ബിൽ പോയി, വഴുതക്കാട് ശ്രീമൂലം ക്ലബ്ബ്. എന്നിട്ട് വണ്ടിയെല്ലാം പാർക്ക് ചെയ്ത ശേഷം അച്ഛനും അമ്മയും അവിടെ വേദയെ ഇറക്കിയ ശേഷം ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് വന്നു. ഭയങ്കര തിരക്ക് കേട്ടോ. അപ്പുറത്ത് ട്രിവാൻഡ്രം ക്ലബ്ബിലൊക്കെ കല്യാണം നടക്കുന്നു എന്ന് തോന്നുന്നു. പാർക്കിങ്ങിനൊന്നും ഒട്ടും സ്ഥലം ഉണ്ടായിരുന്നില്ല. ഒരുപാട് ദൂരെ കൊണ്ടാണ് ഇട്ടത് കേട്ടോ. വണ്ടി പാർക്ക് ചെയ്ത ശേഷം നേരെ ഓഡിറ്റോറിയത്തിലേക്ക് പോയി. ഇതാണ് നാരായണ മാമൻ, ഞങ്ങളുടെ ഹൗസ് ഓണറിൻ്റെ അച്ഛനാണ്. ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ നേരെ ഓപ്പോസിറ്റായിരുന്നു. ഭയങ്കര കൂട്ടാണ് അച്ഛനായിട്ടും വേദയൊക്കെ ഒരുപാടെടുത്ത് കളിപ്പിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഈ ആൻറ്റി നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ കാണുന്നൊരു സബ്സ്ക്രൈബറാണ് കേട്ടോ. പിന്നെ നാരായണ മാമൻ്റെ വൈഫാണിത്, ഓമന ആൻറ്റി. ആൻറ്റിയായിട്ടൊക്കെ നമ്മൾ ഭയങ്കര കൂട്ടായിരുന്നു. ഇതാണ് കല്യാണ പെണ്ണിൻ്റെ അമ്മ, നമ്മുടെ ഓണറുടെ ബ്രദറിൻ്റെ വൈഫാണ്. ഇതാണ് കല്യാണ പെണ്ണ് അച്ചു, അശ്വതി എന്നാണ് പേര്. അച്ചു എന്നാണ് ഞങ്ങളൊക്കെ വിളിച്ചിരുന്നത്. അച്ചുവിൻ്റെ കല്യാണമാണ്. ഞങ്ങൾ കല്യാണം കൂട്ടാനായിട്ടിരിക്കുകയാണ്. അച്ചുവിന് ഞങ്ങൾ താമസിക്കുന്ന സമയത്ത് വേദ കുഞ്ഞ്, വേദയ്ക്കൊരു 1-2 വയസ്സ് വരെയാണ് ഞങ്ങൾ ആ റെൻറ്റിന് അവിടെ താമസിച്ചത് കേട്ടോ. അപ്പോഴൊക്കെ അച്ചു നല്ല ഉണ്ട കുട്ടിയായിട്ടിരുന്നതാണ്. ഇപ്പം നല്ല മെലിഞ്ഞ് സ്ലിം ബ്യൂട്ടിയായി അച്ചു. അങ്ങനെ അച്ചുവിൻ്റെ കല്യാണം കാണാനായിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്നിടത്തുള്ള കുറച്ച് പേരെയൊക്കെ കണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം തോന്നി ഒരുപാട് നാളിന് ശേഷം അവരെയൊക്കെ കണ്ടപ്പോൾ. ഈ നാരായണ മാമനായാലും ആൻറ്റി ആയാലും അച്ചുവിൻ്റെ അമ്മ എല്ലാവരും തൊട്ടടുത്തടുത്തടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ അവരുമായിട്ടൊക്കെ ഭയങ്കര കൂട്ടാണ്. ഒരുപാട് സമയം അമ്മയും അച്ഛനൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ആ മാമനും മാമിയൊക്കെ നല്ല കാര്യമായിരുന്നു. വേദയെ ഞാൻ കുറേ സമയം അവിടെ നിർത്തിയേക്കുമായിരുന്നു. വേദ അവിടെ നിന്ന് ഫുഡ് കഴിക്കുമായിരുന്നു. അത്രയ്ക്കൊരു അടുപ്പം ഉണ്ടായിരുന്നൊരു ഫാമിലി ആട്ടോ. നമ്മൾ റെൻറ്റിന് താമസിച്ചെങ്കിലും തൊട്ടടുത്തായതുകൊണ്ട് നേരെ ഓപ്പോസിറ്റായിരുന്നു വീട് നാരായണ മാമൻ്റേത്. ഇതാണ് നമ്മുടെ ഹൗസ് ഓണർ ചേച്ചി കേട്ടോ, മാമൻ്റെ മോളാണ്. ചേച്ചി വർക്കൊക്കെ ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ അധികം നമ്മൾ കാണാറുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അത്ര കൂട്ടില്ല, എങ്കിലും ഓക്കെ, ഭയങ്കര കാണുമ്പോൾ നല്ല സ്നേഹവും കാര്യമൊക്കെയാണ്. അതെപ്പോഴും കാണാൻ കിട്ടാത്തത് കൊണ്ടാട്ടോ, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. അപ്പോൾ എല്ലാവരും നല്ല സ്നേഹവും കാര്യമായിരുന്നു. അപ്പോൾ കല്യാണം വന്നപ്പോൾ നമ്മളെ മറക്കാതെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം തോന്നി. അച്ചുവൊക്കെ കുഞ്ഞായിരുന്നപ്പോൾ കണ്ടതാണ്. അമ്മൂക്ക് കല്യാണം എന്നൊക്കെ കാണുമ്പോൾ ഒരു മനസ്സിന് വല്ലാണ്ടൊരു സന്തോഷം തോന്നി. കല്യാണമെല്ലാം കഴിഞ്ഞു. ശേഷം ഞങ്ങൾ സദ്യ കഴിക്കാനായിട്ട് ഇരുന്നു. നല്ലൊരു കിടിലം സദ്യയായിരുന്നു. സദ്യ അത് ട്രിവാൻഡ്രം പോയിട്ടുള്ളൂ കേട്ടോ. നല്ല കിടിലം സദ്യ കഴിക്കണമെങ്കിൽ അത് ട്രിവാൻഡ്രത്തിൽ തന്നെ വരണം. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ സദ്യ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഉണ്ണിക്കുട്ടൻ, കല്യാണ പെണ്ണിൻ്റെ അനിയൻ വന്നു. ഉണ്ണിക്കുട്ടനൊക്കെ ഞാൻ വേദയുടെ പ്രായത്തിൽ കണ്ടതാണ്, ഇപ്പോൾ വലിയ കുട്ടിയായി. കണ്ടപ്പോൾ സന്തോഷം തോന്നി. അങ്ങനെ സദ്യയെല്ലാം കഴിച്ചു. വേദ അപ്പൂപ്പനും അമ്മൂമ്മയും വേറൊരു സ്ഥലത്തും ഞാൻ വേറൊരു സ്ഥലത്തുമായി പോയി കേട്ടോ. കഴിക്കാൻ വന്നിരുന്നപ്പോൾ സീറ്റ് കിട്ടിയില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും വേറെ വേറെ സ്ഥലങ്ങളിലായി. കഴിച്ചിട്ടൊക്കെ ഇറങ്ങിയപ്പോൾ ഇത് വേദയുടെ കുട്ടങ്കിളും കണ്ണൻ ചേട്ടനും പപ്പാമ്മയും അച്ചു ചേച്ചിയും. വേദ കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ ഞങ്ങൾ ആ റെൻറ്റിന് വീട്ടിൽ നിന്ന് മാറുന്നത് വരെ വേദ ഇവരെല്ലാവരും വർക്ക് ചെയ്യുന്നതാട്ടോ. അവരുടെ വർക്കിംഗ് ടൈം കഴിഞ്ഞ് വീട്ടിലെത്തിയ വേദ ഇവരുടെ വീട്ടിലായിരിക്കും ഒരു സമയം വരെ. അത് കഴിഞ്ഞിട്ട് അച്ചു കല്യാണം കഴിച്ചു. അതിന് മുന്നേ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അച്ചു കല്യാണം കഴിച്ചു. അച്ഛന് കുഞ്ഞായ ശേഷവും വേദ അവിടുത്തെ അവരുടെ മൂത്ത കുട്ടീനെ പോലായിരുന്നു കേട്ടോ. അത്രയ്ക്ക് സ്നേഹമാണ് അവർക്ക് വേദയോടും വേദയ്ക്ക് തിരിച്ചും അങ്ങനെയായിരുന്നു. പിന്നെ അവിടെ നിന്നൊക്കെ ഇങ്ങ് മാറി വന്നപ്പോൾ കാണുമ്പോൾ ഭയങ്കര സ്നേഹവും കാര്യമാണ്. ഒരുപാട് സന്തോഷം തോന്നി അവരെല്ലാം കണ്ടപ്പോൾ. പിന്നെ കണ്ടില്ലേ ചേച്ചിയുടെയൊക്കെ സ്നേഹം കണ്ടില്ലേ. ഒരുപക്ഷെ ഞാനും ഏട്ടനും മോളും മാത്രമാണ് അവിടെ താമസിച്ചിരുന്നെങ്കിൽ ഇത്രയും ഒരു അടുത്ത ബന്ധം കിട്ടില്ല കേട്ടോ. അമ്മയും അച്ഛൻ അങ്ങനെയില്ല, അമ്മ എല്ലായിടത്തും പോയി അങ്ങോട്ട് ചാടി കയറിയൊക്കെ മിണ്ടും കേട്ടോ. അതുകൊണ്ടുള്ളൊരു സ്നേഹബന്ധമാണ് ഈ കാണുന്നത്. എന്നിട്ട് കല്യാണം എല്ലാം കഴിഞ്ഞ ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നിട്ട് ഇന്നലെ ആ ചേട്ടൻ കൊണ്ടുവന്ന ഐസ്ക്രീമിൽ ബാക്കിയുണ്ടായിരുന്നു. ഞാനും വേദം ഓരോ ഐസ്ക്രീം കഴിച്ചു. എന്നിട്ട് അവിടെ കിടന്നൊക്കെ ശേഷം വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. ഇന്നലെ കള്ളി ഡാൻസിന് പോകാതെ പിണങ്ങി നിൽക്കുക കേട്ടോ. ഇന്നിപ്പോൾ പോകാൻ വിളിച്ചപ്പോൾ അമ്മൂമ്മയെ കൊള്ളുകൊണ്ട് ഭയങ്കര പിണക്കം. അമ്മൂമ്മയും കൂട്ടിയാണ് പോയത്. അമ്മൂമ്മയും കൂട്ടി പോയി നമുക്ക് ലുലുവിലൊക്കെ പോയിട്ട് വരാമെന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് പോയത്. വേദയെ കൊണ്ടുവന്ന് ഡാൻസിലാക്കിയപ്പോൾ വേദ പറഞ്ഞു ഞാൻ വരാണ്ട് നിങ്ങളാരും ലുലുവിൽ പോകണ്ടെന്നൊരു വാശിയിൽ നിന്നു. പിന്നെ ഞങ്ങളവിടെ ചാല മാർക്കറ്റിലൊക്കെ ഇറങ്ങി കുറച്ച് പാത്രക്കടയിലൊക്കെ കയറി അവർ 2-3 പാത്രമൊക്കെ നോക്കാനുണ്ടായിരുന്നു കേട്ടോ. വാങ്ങിയില്ല, ജസ്റ്റ് കയറി. സൺഡേ ആയതുകൊണ്ട് അധികം കടയുണ്ടായിരുന്നില്ല. കുറച്ചൊക്കെ അവിടെ കയറി ഇറങ്ങിയിട്ട് നേരെ തിരിച്ച് വേദയെ വിളിക്കാനായിട്ട് വന്നപ്പോൾ പോരുന്ന വഴിക്ക് നല്ല പഴുത്ത മാങ്ങ ഇരിക്കുന്നു കേട്ടോ. അങ്ങനെ വാങ്ങാനായിട്ട് ഇറങ്ങിയപ്പോൾ നമ്മുടെ സ്ഥിരം സബ്സ്ക്രൈബർ യൂട്യൂബ് ചാനലൊക്കെ കാണുന്ന ആളാണ്. ചേച്ചിയെ കണ്ടു. ചേച്ചിയെ കണ്ടൊരു വീഡിയോ എല്ലാം എടുത്ത ശേഷം നല്ല കോട്ടുക്കണം മാങ്ങയാന്ന് പറഞ്ഞു. അതൊരു കിലോ വാങ്ങി കേട്ടോ. ഒരു കിലോ വാങ്ങിയുള്ളൂ. സീസൺ അല്ലാത്തതുകൊണ്ട് നല്ലതാണോ അല്ലേന്ന് അറിയില്ല കേട്ടോ. അതുകൊണ്ട് ഒരു കിലോ വാങ്ങിയുള്ളൂ. എന്നിട്ട് നേരെ വേദയുടെ ഡാൻസ് ക്ലാസ്സിൽ വന്നു. വേദയ്ക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ ഒന്ന് വരാൻ. ഇന്നലെയും വന്നിട്ടുണ്ടായിരുന്നില്ല. മടി പിടിച്ചാൽ മടി പിടിക്കും, അതുകൊണ്ട് വേദയും കൊണ്ട് വന്നതാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഇനി വെക്കേഷൻ ആകുമ്പോൾ നിറയെ കുട്ടികളുണ്ടാവും. ഇപ്പോൾ എക്സാം ടൈമൊക്കെ കണ്ട് കുട്ടികൾ കുറവാണ്. അങ്ങനെ കുറച്ച് സമയം ഇരുന്നപ്പോൾ വേദയുടെ ക്ലാസ് എല്ലാം കഴിഞ്ഞു. അങ്ങനെ അമ്മൂമ്മയും കൂട്ടി ലുലുവിൽ പോകാൻ പ്ലാൻ ചെയ്തിട്ട് അത് മാറി നമ്മൾ സിനിമയ്ക്ക് പോകാൻ പ്ലാൻ ചെയ്തു കേട്ടോ. അതുകൊണ്ട് ലുലുവിൽ പോയില്ല. തിരിച്ച് വരുന്ന വഴിക്ക് നമ്മുടെ സ്ഥിരം ബൂസ്റ്റർ ചായ കഴിക്കുന്ന കയറി അമ്മ നല്ല സ്ട്രോങ് ആയിട്ടൊരു ചായ കുടിച്ചു. അമ്മ വിത്തൗട്ട് ഷുഗർ ആയിട്ട്, ഷുഗർ പേഷ്യൻ്റാണ്, ഷുഗർ ഇല്ലാണ്ട് വിത്തൗട്ട് ചായ സ്ട്രോങ് ആയിട്ട് കുടിച്ചു. ഞാൻ നമ്മുടെ സ്ഥിരം ബദാം ടീ, വേദയുടെ സ്ഥിരം ബൂസ്റ്റർ ചായ ഇതെല്ലാം കുടിച്ചു. വേദ വീഡിയോ എടുക്കുന്നതെന്ന് കണ്ട ഭയങ്കര ഷോ ആട്ടോ, ഭയങ്കര ആക്ഷനൊക്കെയാണ്. അങ്ങനെ ഞങ്ങളെല്ലാം കുടിച്ചു. അച്ഛന് കഴിക്കാൻ സ്നാക്സ് എന്തോ വാങ്ങി. അമ്മ സ്നാക്സ് ഒന്നും വാങ്ങിയില്ല, ഞങ്ങളാരും സ്നാക്സ് ഒന്നും വാങ്ങിയില്ല കേട്ടോ. അച്ഛന് മറ്റേ കൊഴുക്കട്ടയും ഉന്നക്കായും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് നേരെ വീട്ടിൽ പോയി. അപ്പോൾ അമ്മുമ്മ വേദയ്ക്ക് ഇന്ന് ബർഗർ വാങ്ങിച്ചു കൊടുത്തിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞ് ഒരേ വാശി കേട്ടോ. വേദയ്ക്ക് ബർഗർ വാങ്ങിച്ചു കൊടുത്തു. ലുലുവിൽ പോകണം, അവിടെ നിന്ന് വാങ്ങാമെന്ന് പറഞ്ഞാണ് പ്ലാൻ ചെയ്തത്. ലുലുവിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് പോരുന്ന വഴിക്ക് നല്ലൊരു കടയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ തിരുമലയുള്ള MRIയിലേക്ക് കയറി കേട്ടോ, അവിടെ നിന്ന് ബർഗർ വാങ്ങാമെന്ന്. പക്ഷെ അവിടെ കയറിയപ്പോൾ 15 മിനിറ്റ് എടുക്കുമെന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ സിനിമയ്ക്ക് പോകാൻ പ്ലാൻ ചെയ്തുകൊണ്ട് ഇവിടെ 15 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ ലേറ്റ് ആവുമായിട്ട് നേരെ വീട്ടിൽ പോയിട്ട് സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്ത് കേട്ടോ. ഓർഡർ ചെയ്തപ്പോൾ അരമണിക്കൂറിനുള്ളിൽ വീട്ടിൽ കൊണ്ടുവന്നായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ആ ബർഗറും വാങ്ങി, വേദ വണ്ടിയിരുന്ന് കഴിച്ചു കേട്ടോ. ബർഗറും വാങ്ങി നേരെ വീണ്ടും തിയേറ്ററിൽ വന്നു. കൈരളിയിലാണ് വന്നത്. അപ്പോൾ ഇവിടെ വന്നാലൊരു ഉപയോഗമുള്ളത് എന്താണെന്ന് വെച്ചാൽ അച്ഛൻ്റെ കൂടെ പോകുമ്പോൾ ഞങ്ങൾക്ക് ടിക്കറ്റ് എടുക്കണ്ട. അതുകൊണ്ട് മഞ്ഞുമൽ ബോയ്സ് കാണാനാണ് പോയത് കേട്ടോ. ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് കാണാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഏട്ടൻ നിൽക്കുന്നില്ല, പിന്നെ ഞാനും വേദമായിട്ട് പോകാൻ എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ മടിച്ച് മടിച്ചിരുന്നപ്പോഴാണ് അമ്മയോട് ചോദിച്ചു പോകാമോ എന്ന് ചോദിച്ചപ്പോൾ ആ പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞ് കൈരളിയിൽ ഉണ്ടോ എന്ന് നോക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കൈരളിയിലുണ്ട്, അപ്പോൾ പിന്നെ അവിടെ പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ വന്നു. ഇവിടെ അച്ഛൻ്റെ ഓഫീസ് ഓപ്പറേറ്റർ എന്തെന്ന് തിയേറ്റർ അത് ഓപ്പറേറ്റ് ചെയ്യുന്ന ആ ഓഫീസാട്ടോ. ഇവിടെ പ്രേമലുമാണ് ഓടുന്നതെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് പ്രേമലുവിൻ്റെ ടിക്കറ്റാട്ടോ എടുത്ത് വെച്ചിരുന്നത്. അപ്പോൾ അച്ഛൻ പറഞ്ഞു പ്രേമലു അല്ല മഞ്ഞുമൽ ബോയ്സ് എന്ന് പറഞ്ഞിട്ട് പിന്നെ അച്ഛൻ ചെന്ന് മഞ്ഞുമൽ ബോയ്സിൻ്റെ ടിക്കറ്റ് എടുത്തുകൊണ്ട് വന്നു. അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി ഒന്ന് പറയാണ്, അച്ഛൻ തിയേറ്റർ ഓപ്പറേറ്റർ ആയിരുന്നു. അതുകൊണ്ട് അച്ഛനിപ്പോൾ 2-3 പാസ് ടിക്കറ്റ് വേണമെന്നൊക്കെ പറഞ്ഞാൽ അച്ഛൻ ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ പോയതാണ്. ഇന്ന് വരെ നമ്മൾ അച്ഛൻ അങ്ങനെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടില്ല. അപ്പം ഇന്നിപ്പോൾ ഇവരുള്ളത് കൊണ്ട് പോവാമെന്ന് കരുതി. അപ്പോൾ അച്ഛൻ ഓക്കെ ഇവിടെ നിന്ന് എടുക്കാമെന്ന് പറഞ്ഞു. നമ്മളെപ്പോഴും അത് പറയുന്നത് ശരിയല്ലല്ലോ, അച്ഛന് കിട്ടുമെന്ന് കരുതി നമ്മളെ ഓസിന് കയറി കാണുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ കൈരളിയിൽ വന്നു. ഇവിടെ ഇങ്ങനെ ഫിലിം പേഴ്സണാലിറ്റീസ് ഓഫ് ട്രിവാൻഡ്രം എന്ന് പറഞ്ഞ് കൊടുത്തേക്കണ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് എടുക്കാൻ തോന്നി, ജസ്റ്റ് ഒന്ന് എടുത്തു. വന്ന പാടെ വേദ വലിയൊരു പാക്കറ്റ് ബക്കറ്റ് പോപ്കോൺ വാങ്ങി അതിനെയും കഴിച്ചുകൊണ്ട് നമ്മൾ നേരെ കഴിച്ച് കഴിച്ച് അകത്തേക്ക് കയറി മഞ്ഞുമ്മൽ ബോയ്സ് കാണാനായിട്ട്. അടിപൊളി പടമായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇൻ്റർവെല്ലിന് ശേഷം 6 മണിക്കുള്ള ഷോയാണ് നമ്മൾ കയറി കേട്ടോ. 8 മണിയായപ്പോൾ ഇറങ്ങി, 8:30 8:15 കണ്ടായപ്പോൾ ഇറങ്ങി. എന്നിട്ട് റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡെല്ലാം കഴിച്ചു. കഴിച്ച ശേഷം നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നലത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നലെ ഇടാൻ പറ്റാത്തതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഇന്നിപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാമെന്നുള്ള വിശ്വാസത്തിൽ ടാറ്റാ, ബൈ.